വെള്ളികുളങ്ങര എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ പരിപാടിയുടെ ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആറുമാസം നീളുന്ന ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടനം ഈ മാസം ഏഴിന് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വെള്ളികുളങ്ങര എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ പരിപാടിയുടെ ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആറുമാസം നീളുന്ന ആഘോഷ പരിപാടിയുടെയും ആധുനിക രീതിയിലൊരുക്കിയ കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം ഈ മാസം ഏഴിന് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രവർത്തനമാരംഭിച്ച സ്കൂളിന്റെ ആഘോഷ പരിപാടികളുടെ പ്രചരണാർത്ഥം വെള്ളികുളങ്ങര ടൗൺ കേന്ദ്രീകരിച്ച് വിളംബര ഘോഷയാത്ര നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഏതാണ്ട് ആറു മാസക്കാലം നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന പരിപാടികളാണ് സ്കൂൾ പി ടി എയും അതുപോലെ തന്നെ ടീച്ചേഴ്സും മാനേജ്മെന്റും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരെല്ലാം ചേർന്നുണ്ടാക്കിയ വിപുലമായ സ്വാഗത സംഘം ഇപ്പം ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്. നവംബർ പതിനാലാം തീയതി കഴിഞ്ഞ ശിശുദിനത്തിൽ പിള്ളേർ അങ്ങാടിയിൽ വ്യത്യസ്തമായ ഒരു പ്രചരണ പരിപാടിയുടെ ഭാഗമായി നടന്നിട്ടുണ്ട്. കേരളത്തിൽ അറിയപ്പെടുന്ന പത്ത് പ്രഗത്ഭരായ ചിത്രകാരന്മാർ ചേർന്ന് നടത്തിയ ചിത്രമെഴുത്തോടു കൂടിയാണ് ഇതിന്റെ പ്രചരണവും അതുപോലെ പൊതുപരിപാടികൾ ആരംഭിച്ചു ആരംഭിച്ചിട്ടുള്ളത്. ഈ ഏഴാം തീയതി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഒരു പുതിയ കെട്ടിടം, ഈ നൂറാം വാർഷികത്തിന്റെ സ്മാരകമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പുതിയ കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും ഈ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനവും നിർവഹിക്കുകയാണ്. അന്ന് വൈകുന്നേരം അതിന്റെ മുന്നോടിയായി നാലാം അഞ്ചാം തീയതി നാല് മണിക്ക് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ഒക്കെ പങ്കെടുക്കുന്ന വർണ്ണശബളമായ ഒരു വിളംബര ജാഥ, വിളംബരയാനം എന്ന പേരിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ശാസ്ത്ര കൗതുകം, ഇംഗ്ലീഷ് ഫെസ്റ്റ്, അങ്കണവാടി കലോത്സവം, നാടക ക്യാമ്പ്, ഗണിതം മധുരം, കുരുത്തോലക്കളരി, അമ്മയ്ക്കൊപ്പം, വിദ്യാഭ്യാസ സെമിനാർ, മെഗാ ക്വിസ്, കായികമേള, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സമ്മേളനം, സുവനീർ പ്രകാശനം, സമാപന സദസ്സ് എന്നിവ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ജൗഹർ വെള്ളികുളങ്ങര, K P Usha, K Ashokan, V P Surendran, Babu Poolakkool, Balakrishnan വെള്ളികുളങ്ങര, K Prabeesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.